നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ ചാനലാണ്, കാരണം നമ്മൾ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നമുക്കെല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. ഇന്നും നാളെയും ഗുരുവായൂർ ഏകാദശിയുടെ വ്രതത്തിലാണ് എല്ലാവരും. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ധനുക്കൂറുകാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഈ പല വീഡിയോകളും കണ്ടിട്ട്, അതായത് രാഹുമാറ്റം, കേതുമാറ്റം, അതുപോലെ ശനിമാറ്റമൊക്കെ വന്ന സമയത്ത് പല കൺസൾട്ടിങ്ങിന് വിളിച്ച ആത്മമിത്രങ്ങളും ചോദിച്ചത്, കണ്ടകശനി കഴിഞ്ഞു, ഇനിയെങ്കിലും ഞാൻ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ വ്യാഴം ഇപ്പോൾ 5-ലോട്ട് വന്നല്ലോ, ഇനി രക്ഷപ്പെടൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ ചാരവശാലുള്ള രാഹു കേതു മാറ്റം, അതുപോലെ തന്നെ നമ്മുടെ മാസഫലം വർഷഫലമൊക്കെ വരുന്നത് താൽക്കാലികമായിട്ട് നമ്മളെ ചെറിയ രീതിയിലുള്ള ചലനങ്ങളെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കുള്ളൂ. അതിന് സ്ഥായിയായിട്ട് വലിയ കുഴപ്പങ്ങളോ വലിയ ദോഷമോ ഉണ്ടാക്കില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ജനിച്ച കൂറിൻ്റെ അനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ലൈഫ് ലോങ് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ധനുക്കൂറെന്ന് പറയുമ്പോൾ നമ്മൾ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം. ഈ മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശ്യാധിപതി എന്ന് പറയുന്നത് നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ട ആൾ വ്യാഴമാണ്. നിങ്ങളുടെ വ്യാഴം ജാതകാൽ നിങ്ങളുടെ ജാതകത്തിൽ അനിഷ്ടത്തിൽ പോയാൽ ആ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്താതെ ലൈഫ് ലോങ് നിങ്ങൾ രക്ഷപ്പെടില്ല. ആ വ്യാഴം നീചത്തിൽ പോയാൽ, നീച രാശിയിൽ പോയാലും പോയി തീർന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ വ്യാഴത്തിന് നിങ്ങളുടെ ജാതകാൽ ബലമില്ലെങ്കിൽ, വ്യാഴം ബാല്യാവസ്ഥയിലോ അല്ലെങ്കിൽ പിന്നെ വാർദ്ധക്യാവസ്ഥയിലോ മരണാവസ്ഥയിലോ ആയിപ്പോയാൽ നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. അതായത് കൊച്ചു കുഞ്ഞിനെ നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. കൗമാരാവസ്ഥയിലോ യൗവനാവസ്ഥയിലുള്ള ഒരു വ്യാഴത്തിനെ നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് ജാതകാൽ കണ്ടെത്തി അതിനകത്ത് പ്രീതിപ്പെടുത്തണം. വ്യാഴപ്രീതി കൊണ്ട് നിങ്ങളുടെ ജീവിതം ഒരു പരിധി വരെ രക്ഷപ്പെട്ടു വരും. അതുപോലെ നിങ്ങളെ യോഗകാരകനായ ആദിത്യനെ നിങ്ങൾ പ്രീതിപ്പെടുത്തണം. ശിവപ്രീതി വേണം. അപ്പോൾ വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പ്രീതി കൊണ്ട് നിങ്ങളുടെ ജീവിതം വിജയിക്കും. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മളിപ്പോൾ കണ്ടകശനി ഏഴശനിയൊക്കെ അങ്ങ് പോട്ടെ, നിങ്ങളെ ജാതകാൽ ഇപ്പം നടക്കുന്ന ദശാപഹാരം എന്ന് കൃത്യമായിട്ട് നോക്കണം. ഓരോ കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ദോഷം ചെയ്യുന്നതും ഗുണം ചെയ്യുന്നതുമായ ദശകളുണ്ട്. ഇപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് പൊതുവിൽ ശുക്രൻ, ബുധൻ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും ദശ അത്ര നന്നായിരിക്കില്ല. ശുക്രദശയും ബുധദശയും ശനിദശയും. അതുപോലെ ശുക്രദശയിലെ ബുധ അപഹാരവും അതുപോലെ തന്നെ ബുധദശയിലെ ശുക്രാപഹാരവും അതുപോലെ തന്നെ ബുധദശയിലെ ശനി അപഹാരം, ബുധദശയിലെ അതുപോലെ ശനി ദശയിലെ ശുക്രാപഹാരം, ഇതൊന്നും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. ഇതെല്ലാം മാരകത്വം ഉണ്ടാക്കും. നമ്മൾ ഈ പറഞ്ഞതുപോലെ ദശാപഹാരങ്ങളിൽ ശ്രദ്ധിക്കേണ്ട, അതായത് ശുക്രൻ, ബുധൻ, ശനി ഈ ദശകളും അതിനകത്ത് അന്തർദശകളും നമുക്ക് എപ്പോഴും മാരകത്വമാണ്. പ്രത്യേകിച്ചും പിന്നെ ബുധൻ്റെയും ശനിയുടെയും ദശയിൽ ശുക്രൻ്റെ അപഹാരമൊക്കെ വരികയാണെങ്കിൽ അത് വളരെ മാരകത്വമാണ്. കൃത്യമായിട്ട് നമ്മൾ മൃത്യുഞ്ജയ ഹോമോ ഒക്കെ ചെയ്ത് നമ്മൾ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാലയളവുകളിൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സാഹസിക കാര്യങ്ങളൊന്നും ചെയ്യാതെ സൂക്ഷിക്കണം. വളരെ ശ്രദ്ധിച്ച് പോകേണ്ട കാലങ്ങളാണ്. അപ്പോൾ ദശാപഹാരം നമുക്കൊരു പ്രധാന ഘടകമാണ് നമ്മുടെ ജീവിതം വിജയിപ്പിക്കുന്നതിനും ജീവിതത്തിൽ അനിഷ്ടം ഉണ്ടാക്കുന്നതിനും. അതുപോലെ തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഗുണം തരേണ്ടതെന്ന് പറയുന്നത് നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ വ്യാഴപ്രീതി കൊണ്ട് ഭാഗ്യവും അതുപോലെ തന്നെ നമുക്ക് ധാരാളം എന്തു പറയും ഈ സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണം, സന്താനങ്ങളെ കൊണ്ട് നേട്ടം, പിന്നെ ദൈവാധീനം, ഇതെല്ലാം വന്ന് തരും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എന്ത് ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നാൽ അതിനകത്ത് കൈപ്പുണ്യമൊക്കെ തരേണ്ടത്, നമ്മുടെ ഒരു നിപുണത തരേണ്ടത്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ മാസ്റ്ററായി തീരുന്നതൊക്കെ ആ വ്യാഴൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. വ്യാഴപ്രീതി ലൈഫ് ലോങ് ഗുണമാണ്. വ്യാഴം വലിയ ദോഷം ചെയ്യത്തില്ല, ജാതകത്തിൽ പ്രീതിപ്പെടുത്തി പോയാൽ ഗുണമാണ്. അതുപോലെ ധനം നിലനിൽക്കാനും ധനത്തിന് നിങ്ങളെ സഹായിക്കേണ്ട ആളെന്ന് പറയുന്നത് ശനിയാണ്. ശനിപ്രീതി ചെയ്താൽ ധനം വരികയും നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ധനം വരാനുള്ള വഴി മറ്റുള്ളവരിലൂടെ, അതായത് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ആത്മാർത്ഥ ചില കൊളീഗ്സ്, നമ്മൾ സാമൂഹ്യ പ്രവർത്തകരാണെങ്കിൽ അതിൽ വരുന്ന ചില പ്രവർത്തകർ വഴി നമുക്ക് അപ്രതീക്ഷിത ധനലാഭം കൊണ്ടുതരുന്ന ഒരു ഗ്രഹമാണ് നിങ്ങളെ സംബന്ധിച്ച് ശനി. അപ്പം ലൈഫ് ലോങ് ശനിയെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. സന്താന ഗുണം വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വ്യാഴത്തിനെ പോലെ തന്നെ ചൊവ്വയുടെ പ്രീതിയും കൂടെ വേണം. കാരണം ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ചുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം കാലക്കാരെ സംബന്ധിച്ച് ലൈഫിൽ സന്താനം വരാൻ കുറച്ച് കാലതാമസം വരികയോ അല്ലെങ്കിൽ സന്താനം വന്നാൽ അതിനകത്ത് അനിഷ്ടങ്ങൾ വരികയോ പിന്നെ സന്താനങ്ങൾ വളർന്നു വരുമ്പം അവരെ കൊണ്ട് ഒരുപാട് ദുഃഖങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളതിനകത്ത് ചൊവ്വയുടെ പ്രീതി നേടി അവരെ കറക്റ്റ് ചെയ്തെടുക്കും. അതായത് ചൊവ്വ പ്രീതി എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ പ്രീതി, അതുപോലെ തന്നെ ഷഷ്ടിവ്രതം, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രാർത്ഥനയൊക്കെ വയ്ക്കുമ്പോൾ സന്താനങ്ങളെ കൊണ്ട് ഗുണം വരും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ധനവും അതുപോലെ തന്നെ നമ്മുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാനും ബിസിനസ്സിൽ വിജയിക്കാനും ധനം വിനിയോഗിക്കുന്ന ആൾക്കാർ, അതായത് പ്രത്യേകിച്ചും ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ബാങ്കിങ്, അതുപോലെ സാമ്പത്തിക സ്ഥാപനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ ശുക്രപ്രീതികരമായ കാര്യങ്ങൾ, ശുക്രൻ്റെ മന്ത്രം ജപിക്കുക, പിന്നെ ശുക്ര പൂജ, നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രന് പൂജ നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പം ആ ബിസിനസ് വിജയിക്കുകയും ധനം നിലനിൽക്കുകയും ചെയ്യും. പിന്നെ കല്യാണം, അതായത് മംഗല്യം, ദാമ്പത്യം, അതുപോലെ തന്നെ നിങ്ങൾ തൊഴിൽ ലഭിക്കാനും നല്ല തൊഴിൽ കിട്ടാനും തൊഴിൽ നല്ല മാറ്റം വരാനും ബുധനത്തിനെ പ്രീതിപ്പെടുത്തണം. അതിന് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളോ അതല്ലെങ്കിൽ കൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളോ സന്ദർശിക്കുകയും അതുപോലെ ബുധനാഴ്ച വ്രതമൊക്കെ എടുത്ത് നമ്മൾ അതിലേക്ക് പ്രാർത്ഥിക്കുമ്പം ഗുണം വരും. ആയുസ് സംബന്ധമായിട്ട്, അതായത് രോഗപീഠ, ആരോഗ്യ പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ ചന്ദ്രൻ്റെ പ്രീതി വേണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ചന്ദ്രൻ നിങ്ങൾക്ക് ലൈഫ് ലോങ് ജാതകാൽ ചന്ദ്രൻ്റെ പക്ഷഫലം ഇല്ലെങ്കിൽ കുറച്ച് കഷ്ടതയുണ്ടാക്കും. കാരണം മനക്ലേശം എപ്പോഴും ഒരു രീതിയിലല്ലെങ്കിൽ വേറെ രീതിയിൽ വരാം. അതുപോലെ തന്നെ ഈ കൂറുകാരെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാതെ തന്നെ ചെയ്യാത്ത തെറ്റുകൾക്ക് പഴി കേൾക്കുക, മാനസിക പ്രശ്നങ്ങൾ വരെയൊക്കെ ചെയ്യാം. ചന്ദ്രൻ ലൈഫ് ലോങ് പ്രീതിപ്പെടുത്തി പോകണം. ദേവീ പ്രീതിയാണ് നല്ലത്. അതുപോലെ തന്നെ ഭാഗ്യത്തിനും വിജയത്തിനും നിങ്ങളുടെ യോഗകാരകനായ ആദിത്യനെ പ്രീതിപ്പെടുത്തണം. നിങ്ങൾക്ക് യോഗകാരകൻ ആദിത്യനാണ്. അപ്പോൾ ലൈഫ് ലോങ് നിങ്ങൾ വ്യാഴവും ആദിത്യനും വിഷ്ണുവും ശിവനും പ്രീതിപ്പെടുത്തി പോയാൽ പോലും ആദിത്യ മന്ത്രങ്ങൾ ജപിച്ചാൽ, ആദിത്യൻ രാവിലെ വണങ്ങിയാൽ നിങ്ങളുടെ ജീവിതം വിജയിക്കുമെന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലേ ജീവിതം വിജയിക്കുകയുള്ളൂ. മാണിക്യം, മഞ്ഞ പുഷ്യരാഗം ഇതുപോലുള്ള നമ്മുടെ രത്നങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. മാണിക്യം ഭാഗ്യം വരാനും മഞ്ഞ പുഷ്യരാഗം നമ്മുടെ ഭാഗ്യം, ധനം നിലനിൽക്കാൻ, ഹെൽത്ത്, ഫാമിലി പരമായിട്ട് അരിഷ്ടതകൾ ഉണ്ടാവാതിരിക്കാൻ ഗുണം ചെയ്യും. അതുപോലെ തന്നെ വാഹനം കൊണ്ടുതരുന്നതിന് വ്യാഴത്തിന് കഴിയും. അമ്മയായിട്ട് പിണങ്ങിയിരിക്കുന്ന ആൾക്കാർ മാതൃസ്നേഹം കിട്ടാൻ, അമ്മയായിട്ടുള്ള പിണക്കം നീങ്ങാനുമൊക്കെ വ്യാഴത്തിൻ്റെ പ്രീതി ഗുണം ചെയ്യും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായിട്ടും സന്താനങ്ങൾക്ക് നമ്മൾ പറഞ്ഞാൽ കേൾക്കാനുമൊക്കെ ആയിട്ട് നമ്മൾ പവിഴം, ചെമ്പവിഴം ധരിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ബുദ്ധിപരമായിട്ടും അതുപോലെ തന്നെ തീരുമാനമെടുക്കാനും നമുക്ക് കുറേ ഗുണം ചെയ്യും. ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങൾ നിങ്ങൾക്ക് പൊതുവിൽ ജീവിതത്തിൽ ഗുണമുണ്ടാക്കുന്ന ദിവസങ്ങളായിരിക്കും. ചുവപ്പും മഞ്ഞയും നിങ്ങളുടെ ഭാഗ്യ നിറങ്ങളാണ്. പുണർതം അവസാനത്തെ ഒരു പാദവും പൂയം ആയില്യം വരുന്ന കർക്കിടകക്കൂറുകാർ ആയിട്ട് ചേർന്ന് ബിസിനസ്സോ ആത്മാർത്ഥമായ ഇടപാടുകളോ രഹസ്യ ഇടപാടുകളോ പാടില്ല. അതെല്ലാം നിങ്ങൾക്ക് പണിയായിട്ട് മാറും. അതുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടല്ല, നിങ്ങളുമായിട്ട് ആൻറ്റിയാണ് അവരുടെ നക്ഷത്രം, അതിൻ്റെ ദോഷം ചെയ്യും. ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയോ പ്രധാനപ്പെട്ട അപേക്ഷ അയക്കുക അല്ലെങ്കിൽ പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയും, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, ജാതകം എന്ന് പറയുന്നത് നമുക്കൊരു വഴികാട്ടിയാണ്. അതിനകത്ത് ശ്രദ്ധ പുലർത്തി നമ്മൾ പോകുന്ന വഴിയിൽ കഷ്ടനഷ്ടങ്ങളും ദുഃഖദുരിതങ്ങളും എവിടെ വരുമെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ ബുദ്ധി യുക്തി ഉപയോഗിച്ച് മുന്നോട്ട് പോകണം. സ്ഥിരമായിട്ടൊരു പ്രാർത്ഥനയോ ജപമോ ധ്യാനമോ ഒക്കെ ഉണ്ടാവണം. അല്ലാതെ ഓടിച്ചെന്നൊരു അമ്പലത്തിൽ ചെന്നൊരു വഴിപാട് മാത്രം ചെയ്താൽ നമ്മളെ കാര്യം പരിഹരിക്കുമെന്ന് ഒരിടത്തും വിചാരിക്കരുത്. പതിനായിരക്കണക്കിന് രൂപ മുടക്കിയുള്ള പൂജകളും മന്ത്രവാദവും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറുമില്ല. കാരണം ഒരു മനുഷ്യനെ നന്നാക്കുന്നത് അവനവൻ്റെ യുക്തിയും ബുദ്ധിയാണ്. അത് ഈശ്വരാധീനം ബുദ്ധിയായും പ്ലാനിങ്ങായും നമുക്ക് വിളങ്ങണം. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും അനുഗ്രഹവും വരും. വാട്സപ്പിൽ നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനോ സംശയങ്ങൾക്കോ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. കോളിനേക്കാൾ എനിക്ക് സൗകര്യം അതാണ്. നിങ്ങൾ തരുന്ന ഈ എല്ലാ സപ്പോർട്ടിനും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പേരിൽ നിങ്ങൾക്കെല്ലാം എൻ്റെ പ്രാർത്ഥനയുണ്ടാകും. ഹരേ കൃഷ്ണ. നന്നായി വരും, നന്നായി വരും.